ജില്ലാ കളക്ടറുടെ അവധി അറിയിപ്പിനെ കുറിച്ചും ഇന്ന് അർദ്ധരാത്രി മുതൽ പ്രഖ്യാപിച്ച പണിമുടക്കിനെ കുറിച്ചുമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യം ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഉപകാരപ്രദമായാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോകൾ എല്ലാ ദിവസവും നിങ്ങളുടെ മൊബൈലിൽ ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കണിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കാതിരിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മൂന്ന് തിങ്കൾ. സംസ്ഥാനത്ത് ഇന്ന് അർദ്ധരാത്രി മുതൽ കെ എസ് ആർ ടി സിയിലെ ഒരു വിഭാഗം ജീവനക്കാർ പണിമുടക്കും. കോൺഗ്രസ് അനുകൂല യൂണിയനുകളുടെ കൂട്ടായ്മയായ ടി ഡി എഫ് ആണ് പണിമുടക്കുന്നത്. ചൊവ്വാഴ്ച രാത്രി പന്ത്രണ്ട് മണിവരെയാണ് പണിമുടക്ക്. ശമ്പളവും പെൻഷനും കൃത്യമായി വിതരണം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് പണിമുടക്ക്. K S R T C C M D Pramod Shankar സംഘടനാ നേതാക്കളുമായി ചർച്ച നടത്തിയിരുന്നുവെങ്കിലും ചർച്ച പരാജയപ്പെടുകയായിരുന്നു. സർക്കാർ നാളെ ഡേസ് നോൺ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതേസമയം ഇന്നും നാളെയും ഉച്ചയ്ക്ക് ശേഷം അവധി പ്രഖ്യാപിച്ച് പത്തനംതിട്ട ജില്ലാ കലക്ടറുടെ അറിയിപ്പ്. അറിയിപ്പ് ഇപ്രകാരമാണ്. സ്കൂളുകൾക്ക് അവധി. പത്തനംതിട്ട ജില്ലയിലെ മല്ലപ്പള്ളി താലൂക്കിലെ പന്ത്രണ്ട് സ്കൂളുകൾക്ക് കോട്ടാങ്ങൽ പടയണിയോട് അനുബന്ധിച്ച് ഫെബ്രുവരി മൂന്ന് തിങ്കൾ, ഫെബ്രുവരി നാല് ചൊവ്വ എന്നീ തീയതികളിൽ ഉച്ചയ്ക്ക് ശേഷം അവധി പ്രഖ്യാപിച്ച് ജില്ലാ കലക്ടർ എസ് പ്രേംകൃഷ്ണൻ ഉത്തരവായി. മുകളിൽ നൽകിയിരിക്കുന്ന പട്ടികയിലെ സ്കൂളുകൾക്കാണ് നാളെ അവധി. മറ്റു സ്കൂളുകൾക്ക് അവധിയില്ല.